ഒരു തത്ത ഉണ്ടായിരുന്നു. അവനു സ്വന്തം കുഞ്ഞുങ്ങളൊന്നുമില്ലായിരുന്നു. മരത്തിൽ ഒറ്റയ്ക്കിരുന്നു. മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷേ ഉള്ളിൽ പൂർണ്ണമായും ശൂന്യം. ഒരു ദിവസം നിലത്തിൽ പൊട്ടിയൊരു മുട്ട കണ്ടു. ചിറകുകൾക്കടിയിൽ ഒളിപ്പിച്ചു. ചൂട് നൽകി സംരക്ഷിച്ചു. മുട്ട പൊട്ടി ചെറുപ്രാവ് പിറന്നു. തത്ത അമ്മയായി. വെയിലിലും മഴയിലും ധാന്യം കൊണ്ടുവന്നു, സംരക്ഷിച്ചു. വർഷങ്ങൾ കടന്നു. പ്രാവ് വളർന്നു, പറന്നുപോയി. പക്ഷേ തത്ത കാത്തിരുന്നു. ഒരു കുളിർമഴയുള്ള രാത്രി പ്രാവ് തിരിച്ചു വന്നു. കൂടിനുള്ളിൽ തത്ത മരിച്ചുകിടന്നു. കൊക്കിൽ ഒറ്റൊരു ധാന്യം മാത്രം. അവൾ അമ്മയല്ല, പക്ഷേ ഒരു അമ്മയെ പോലെ ജീവിച്ചു. ഈ കഥ ഹൃദയത്തിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ.